വികസനത്തെ അട്ടിമറിക്കുന്ന പെരുവെമ്പ് പഞ്ചായത്ത് ഭരണസമിതിയുടെ അനീതിക്കെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി.
ആലത്തൂർ എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പഞ്ചായത്തിലെ 14 വാർഡുകളിലേക്ക് 22 മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് 44 ലക്ഷം രൂപ അനുവദിച്ചുവെന്നും സിപിഎമ്മിന്റെ കപട രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമായി രണ്ട് തവണയും ആ ഫണ്ട് നിരാകരിച്ചുവെന്നും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിസ്റ്റുകാർ വികസന വിരുദ്ധരാണെന്ന് എ തങ്കപ്പൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഇന്ന് ജനം അംഗീകരിക്കുന്ന ആശയം 15 വർഷം കഴിഞ്ഞു മാത്രമേ സിപിഎമ്മിന് അംഗീകരിക്കാനാവൂ എന്നും തങ്കപ്പൻ കൂട്ടിച്ചേർത്തു.
ഇവിടുത്തെ ബഹുമാനപ്പെട്ട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ എംപിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള ലൈറ്റിനുള്ള അനുമതിയില്ല, അല്ലെങ്കിൽ എംഎൽഎ ആണെങ്കിൽ ആവാം എന്നുള്ള വികസനം നല്ലതല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ വികസനത്തിൽ രാഷ്ട്രീയം കാണുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്നലെ ഡൽഹിയിലേക്ക് ഇവിടെ ഈ സമരത്തിന് മുന്നോട്ട് പോയത്? അപ്പൊ അവരുടെ മൊത്തമായിട്ടുള്ള സ്വഭാവം എല്ലാറ്റിനും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഒരു കാര്യമുണ്ട്. ഏതായാലും എംപി ഉപയോഗിക്കുന്ന അവരുടെ വികസന ഫണ്ടായാലും എംഎൽഎ വികസന ഫണ്ടായാലും പഞ്ചായത്തിന്റെ വികസന ഫണ്ടായാലും ആരുടെ വീട്ടിൽ നിന്നുള്ള സംഭവമല്ല. ഈ സാധാരണക്കാരുടെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ആ ഗവൺമെന്റിന്റെ ആ ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള വികസനമാണ്. അതുകൊണ്ട് നോക്കണം, ആര് കൊണ്ടുവന്നാലും ഇനി നാളെ പെരുവെമ്പ് പഞ്ചായത്ത് നാളെ എംപി ഇലക്ഷൻ വരുമ്പോ എംപി ഇവിടെ വികസനം നടപ്പിലാക്കിയില്ല എന്ന് ഏതെങ്കിലും സഖാവ് പറഞ്ഞാൽ അവനെ ചെയ്യേണ്ടത് ഞാൻ അപ്പോൾ പറഞ്ഞോളാം എന്നാണ് ഈ പറയാനുള്ളത്. കാരണം കൊണ്ടുവരുന്നതിനെ തടസ്സം നിർത്തുക, എന്നിട്ട് വികസനം നടത്തില്ല എന്ന് പറയാം. ഇവിടെ ഒരു കാര്യമുണ്ട്, സിപിഎമ്മുകാർക്ക് ബോധം വരണമെങ്കിൽ ഞാൻ വരുമ്പോൾ സുരേഷ് പ്രസംഗിച്ച പോലെ അവർക്കൊക്കെ 6 മാസം അല്ലെങ്കിൽ 6 വർഷം കഴിഞ്ഞാലേ ബോധം വരുള്ളൂ. എല്ലാറ്റിനും തിരുത്തുകയാണ്. ഇന്ന് എന്റെ സുരേഷ് പറഞ്ഞു, ഇവിടെ വിദേശ സർവകലാശാല നിങ്ങൾക്കറിയാലോ, സി.പി. ശ്രീനിവാസൻ ഇന്നലെ ആ ചാനലിൽ പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും ഇവിടുത്തെ എസ്എഫ്ഐക്കാരും കമ്മ്യൂണിസ്റ്റുകാരും ബോധം വന്നില്ലേ എന്ന് ചോദിച്ചു. ഇതൊന്നു മാത്രമല്ല, നമ്മൾക്കറിയാലോ ഇവിടെ ധാരാളം സമരങ്ങൾ, ട്രാക്ടർ സമരമായുമില്ല, കമ്പ്യൂട്ടർ സമരമായുമില്ല, ഓരോ സമരവും വികസനം വരുമ്പോഴും സമരം ചെയ്ത ആളുകൾ. ഇതേ ഞാനൊരു കാര്യം പറയാം, ഇതേ ഇരിക്കുന്ന പഞ്ചായത്ത് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട എംപിയുടെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ അവർ വികസനം ആവശ്യപ്പെടാൻ നമ്മുടെ മുന്നിൽ വരും, പേടിക്കണ്ട.
മണ്ഡലം പ്രസിഡന്റ് പി സുരേഷ് ബാബു അധ്യക്ഷനായി. DCC secretary Ramachandran മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary Ratheesh Puthussery, K Mohanan, P V Valsan, M Rajkumar, K Shobhana, C Bhagyavathi, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് വി രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.